ഇന്നലെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ മൂവിയായ കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നത് മുതൽക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നു. ഭാസ്കര പട്ടേലർക്കും മുരിക്കൻ കുന്നത്ത് അഹമ്മദ് ഹാജിക്കും ലൂക്കാൻ്റണിക്കും കൊടുമൺ പോറ്റിക്കും നെഗറ്റീവ് റോളിലൂടെ ജീവൻ കൊടുത്ത മെഗാസ്റ്റാർ മമ്മൂട്ടി ജിതിൻ കെ ജോസിൻ്റെ സിനിമയിൽ വീണ്ടും ഒരു നെഗറ്റീവ് റോളിൽ വരുന്നു എന്നറിഞ്ഞപ്പോൾ പല രീതിയും തകർത്താടിയ ഒരാൾ ഇനി എന്ത് എന്ന ചോദ്യത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കൊടൂര വില്ലനെ പാകപ്പെടുത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിലും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഒന്നിനെ മിനുക്കിയെടുത്ത് പുറത്തേക്ക് വിട്ട് സോഷ്യൽ മീഡിയയെ കത്തിക്കുന്ന കാര്യത്തിൽ ഇയാളോട് വട്ടം വയ്ക്കാൻ മലയാളത്തിൽ എന്നല്ല ലോക സിനിമയിൽ മറ്റൊരാളില്ല. കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ വില്ലൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്നത് മുതൽക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള അപ്രീസിയേഷൻ പോസ്റ്റുകളുമായിട്ട് കളം നിറയുകയാണ് സിനിമാ പ്രേമികൾ. പലരും പറയുന്ന ഒരു അഭിപ്രായമാണ് ഭ്രമയുഗം എന്ന സിനിമയിലൂടെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തെ മമ്മൂക്ക കഴിഞ്ഞ വർഷം അടിപൊളിയായി ഗംഭീരമായിട്ട് ചെയ്തു വെച്ചു. അതിന് മുകളിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസ് ഇനി മമ്മൂക്ക കാഴ്ചവെക്കണമെങ്കിൽ ഇത്തിരി പാടാണ്. പെർഫോമൻസിൻ്റെ അങ്ങേ ലെവൽ, പീക്ക് ലെവൽ ആ ഒരു ചിത്രത്തിൽ മമ്മൂക്ക കാഴ്ചവെച്ചു. മമ്മൂക്കക്ക് ഇനി അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കില്ല. അതിൻ്റെ അടുത്ത് വരെ എത്തുന്ന കഥാപാത്രത്തെ മാത്രമേ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ള ചർച്ച വരെ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുണ്ടായിരുന്നു. എന്നാൽ കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ വില്ലൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്നത് മുതൽക്ക് തന്നെ ആ ഒരു അഭിപ്രായത്തെ കാറ്റിൽ പറത്തിയിരിക്കുന്നു. അറിയാലോ, ഇത് മമ്മൂട്ടിയാണ്, ഈ കാണിക്കുന്നവൻ അല്ലവൻ, ഇനി കാണിക്കാൻ പോകുന്നവനാണ് അയാൾ, അദ്ദേഹമാണ് മമ്മൂട്ടി. കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തെ മനോഹരമാക്കിയ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു വില്ലൻ ക്യാരക്ടറുമായിട്ട് മമ്മൂക്ക കളം നിറയുമെന്ന് തന്നെയാണ് കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ വില്ലൻ ലുക്ക് വന്നത് മുതൽക്ക് തന്നെ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മെയ് മാസമോ ജൂൺ മാസമോ ആയിരിക്കും സിനിമ തിയേറ്ററിൽ എത്തുക. കാത്തിരിക്കാൻ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Okay, bye.